ഹലോ ഗോയ്സ്, നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. ഒരു മീനിനെ കിട്ടണമെന്ന് കാണാനില്ല കേട്ടോ, ചിലപ്പോൾ കിട്ടായിരിക്കും.
അപ്പോൾ അതേ അപ്പു മീൻ പിടിക്കാൻ ഇതാ അവിടെ മേമ നിൽക്കുന്നുണ്ട്.
ഇതാ ഇവിടെ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ അമ്മ അവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. അമ്മയുടെ കൊത്തണൊന്നുമില്ല. അപ്പോൾ അമ്മ
അപ്പോൾ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പു ദേ കുറേ നേരമായിട്ട് ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്.
ആ
ദേ കണ്ട, അപ്പോൾ പാപ്പനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണത്.
മീനൊന്നും അപ്പോൾ
അപ്പോൾ കുറേ മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പു ദേ ചൂണ്ടിട്ടിട്ട് ഇരിക്കുകയാണ്.
ആ മുമ്പ് എനിക്കൊരു ബ്രാലിനെ കിട്ടിയിട്ടാ, അതാണ്. അപ്പോൾ വീണ്ടും ചൂണ്ടുണ്ട്, കൊത്തുന്നൊക്കെ ഉണ്ട്, പക്ഷേ
കിട്ടുന്നില്ല ആൾക്ക്. മീൻ കൊത്തുന്നുണ്ട്, പക്ഷെ ആൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ചൂണ്ടതേ കുറേ നേരമായിട്ട് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്.
ചിലപ്പോൾ ഇപ്പം
തവളേനെയാണ് ഇതിൽ ഇട്ടേക്കണത്. അപ്പോൾ ദേ അപ്പു ദേ ചൂണ്ട ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ മീനൊന്നും കിട്ടണില്ല കേട്ടോ. കുറേ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കണു. അപ്പോൾ മീനൊന്നും കിട്ടണില്ല. ഇപ്പം 2 മീന് 3 മീനൊക്കെ ആയിട്ടുള്ളൂ. ഇനി ഒന്നും കൂടി ആവാവുള്ളൂ. അത് കഴിഞ്ഞാൽ 4ആയി. അപ്പോൾ കുറച്ചേരം കഴിഞ്ഞാൽ കിട്ടുമെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ തൊട്ട് സൈഡിലുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഇതാ കേട്ടോ, അമ്മയും ചൂണ്ടിടാണ്ടിരിക്കുക കേട്ടോ. അമ്മയ്ക്കൊന്നും കിട്ടുന്നില്ല, അമ്മയ്ക്ക് കൊത്തണമില്ല. അപ്പോൾ കുറേ നേരമായി അമ്മ വലിക്കണു. അമ്മ വലിച്ചിട്ട് കിട്ടണില്ല. ഒന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് പോയി. അപ്പോൾ കുറേ നേരമായി ഇരിക്കുന്നു.
അപ്പോൾ മാമയുടെ കയ്യിൽ ഒന്നും കിട്ടിയിട്ടില്ല. 4 മീനായിട്ട് അപ്പു പറഞ്ഞ പോലെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കവറിലാണ്. അത് ഇനി വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് പാപ്പൻ. അപ്പോൾ ദേ അപ്പുവിൻ്റെ അടുത്തേക്ക് അപ്പു ദേ ഇപ്പോഴും ഇവിടെ ചൂണ്ടയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവനൊന്നും കിട്ടിയിട്ടില്ല.
പിന്നെ ഒരു ബ്രാലിന് മാത്രം കിട്ടിയിട്ടുള്ളൂ.
ആ അവിടെ എന്തോ അവൻ വലിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എന്തുണ്ട്, വലിക്കുന്നുണ്ട്.
അപ്പോൾ ദേ പാപ്പൻ കവറിൽ കണ്ട കുറേ മീനുണ്ട്.
ഇതാ മീന് കണ്ടാ, ഇതാണ്ട ബ്രാല്.
ബ്രാല്, കല്ലുത്തി, പിന്നെ കരിപ്പിടി, അങ്ങനത്തെ മീനുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ.
ആ ഇത് നമ്മുടെ തയ്യൂരന്നെ കേട്ടോ, വേറെ സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല, തയ്യൂരന്നെ.
കണ്ട മീനുകൾ കിടന്ന് പെടയാണ്, നന്നായി
ആ
എവിടെ ആയാലും മീൻ പടക്കണമെന്ന് കാണാനല്ലോ.
പെടയാണ്.
ഇതാ കാണുന്നുണ്ട്.
അപ്പോൾ ദേ അപ്പു പിടിച്ചോണ്ടിരിക്കുകയാണ്, കിട്ടുന്നൊരു സംശയമുണ്ട്.
ആ
അപ്പോൾ മേമ ദാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും മേമ അവിടെ നിൽക്കുക.
എൻ്റെ കുറേ നേരം കൊത്തണു, പിന്നെ ഒന്നും കിട്ടാനില്ല.
അപ്പോൾ ദേ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ദേ അപ്പു പിടിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അതിൽ കുറേ നേരമാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ പാപ്പൻ ഒരു തവളനെ കൊണ്ടുവന്നപ്പോൾ അവയിൽ കോർത്തിട്ടാണ് പിടിച്ചത്. അപ്പം അതിൽ ഒരു വരാലിനെ കിട്ടി. അപ്പോൾ അവൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കിട്ടിട്ടാ. അപ്പൂനൊരു മീനിനെ കിട്ടി. അടിപൊളി മീനാണ്. ആ കല്ലുത്തിയെന്ന് തോന്നുന്നു. ആ കല്ലുത്തി തന്നെയാണ് കിട്ടിക്കണത്. അപ്പോൾ അപ്പൂന് അടിപൊളി മീനാണ് കണ്ട. ഇത്തിരി സൈസുള്ളൊരു മീനാണ് അപ്പൂന് കിട്ടിക്കണത്. കല്ലുത്തിയാണ് കൊത്തിക്കണത്. അപ്പോൾ അടിപൊളി മീനാണ് കേട്ടോ. അവ കയ്യിൽ പിടിക്കുമ്പോൾ പെടയുന്നൊക്കെ തോന്നുന്നുണ്ട്. അവൻ പിടിച്ചിട്ടുണ്ടവൻ. മേമ അത് എപ്പോഴും അവിടെ ഇരിക്കട്ടോ, ഒന്നും കിട്ടിയിട്ടില്ല.
നോക്ക് നോക്ക് നോക്ക്.
മേമ അതേ അവിടെ വടിയൊക്കെ പിടിച്ചിട്ട് തലയിലൊക്കെ കൈ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നും കിട്ടണില്ല. കുളത്തിലേക്കൊക്കെ വടിയിട്ട് നോക്കുന്നുണ്ട്, ഒന്നും കിട്ടണില്ല.
മേമ അവിടെ മീനൂട്ട് നടത്തുന്നുണ്ട്.
ആ മേമ അവിടെ മീനൂട്ട് നടക്കുന്ന. അപ്പോൾ ദേ മേമ അവിടെ എപ്പോഴും പിടിച്ചോണ്ടിരിക്കുക, ഒന്നും കിട്ടണില്ല മേമയ്ക്ക്. ദേ മേമ അവിടെ എന്തുട്ടൊക്കെ ചെയ്യുന്നുണ്ട്, കുളത്തിണ്ട്. അപ്പോൾ ദേ വീണ്ടും ഇട്ടുടങ്ങിട്ടാ. തീറ്റ കൊളത്തിയിട്ട് അപ്പോൾ വീണ്ടും ഇട്ടുടങ്ങിയിട്ടുണ്ട്. ക്യാമറയ്ക്ക് നിൽക്കണ അപ്പു. അപ്പോൾ ദേ ഇട്ടിട്ട് വീണ്ടും എരേനെ തവളേനെ കൊളത്തിയിട്ട് ഇട്ടിട്ടുണ്ട്, കുളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പാപ്പനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണത്, പാപ്പന്റെ കയ്യാണത്. അപ്പോൾ ദേ മീനിനെ പിടിച്ച് ഇട്ടിട്ടുണ്ട്, ചൂണ്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരത്തെ കിട്ടിയത് കല്ലുത്തിയാണ് കേട്ടോ. അങ്ങനെ ദേ വീണ്ടും അപ്പു ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പം മേമ ദേ അവിടെ എന്തൊട്ടൊക്കെ കാണിക്കുന്നുണ്ട്, ചൂണ്ടൊക്കെ പൊക്കി പിടിച്ചിട്ടുണ്ട്, കിട്ടിയാണ് ആൾക്ക്. അപ്പോൾ ദേ പാപ്പൻ ഇട്ടുടങ്ങിട്ടാ. പാപ്പനാണ് ഇനി ഇട്ടുടങ്ങാൻ വന്ന്. പാപ്പ ദേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പാപ്പ ദേ ഇപ്പുറത്തെ സൈഡിൽ ഇടാൻ പോവാണ്, ചൂണ്ട ഇട്ടിട്ട് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി അടുത്ത് പാപ്പനാണ് ഇടാൻ പോണ കേട്ടോ. പാപ്പന് ഇനി എന്ത് കിട്ടും എന്ന് നമുക്കറിയില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ നോക്കി നോക്കാം. അപ്പോൾ ദേ അപ്പു അവിടെ കൈ കൊണ്ടൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. മീനിനെ കിട്ടിയെന്ന് തോന്നുന്നു, കണ്ടു എന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും ഇട്ടിറങ്ങാം കേട്ടോ. ആ അപ്പോൾ ഗൈസ് ദേ അപ്പൂന് അടിപൊളി ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എന്താ സൈസ് നോക്കിയേ കണ്ടോ. പാപ്പം അപ്പൂസ് പിടിച്ചതെന്ന് തോന്നുന്നു കണ്ടോ. നല്ല അടിപൊളി കിടിലം വരാല്, നല്ല സൈസ് ഉണ്ട് സാധനം, നല്ല അടിപൊളി സൈസാണ്. അപ്പോൾ അപ്പൂന് ഇത്രയേ ഉള്ളൂ കിട്ടിയത്.